ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കിച്ചണിൽ ഒരു സ്വിച്ച് ബോർഡിനകത്ത് ഒരു പവർ സോക്കറ്റ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. പവർ സോക്കറ്റും അതിൻ്റെ കൺട്രോൾ സ്വിച്ചുമായിട്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെ സെറ്റ് ചെയ്യാൻ പോകണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഇതിൻ്റെ പ്ലേറ്റ് ഒന്ന് എടുത്ത് മാറ്റുക. പ്ലേറ്റ് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ സ്ക്രൂകളൊന്ന് അഴിച്ച് മാറ്റുക. ഇതൊക്കെ പണി ചെയ്യുന്ന സമയത്ത് മെയിൻ ഓഫാക്കിയിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട് കേട്ടോ. ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇതിൽ നിലവിൽ കണക്ഷൻ വലിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫേസ്, ഇത് എർത്ത് ലൈനാണ്, ഇതിൻ്റെ ന്യൂട്രലാണ് കേട്ടോ. ആദ്യം ഇതിൻ്റെ ഡമ്മി ഒന്ന് എടുത്ത് മാറ്റുക. ഈ കണക്ഷൻ കൊടുക്കുന്നത് വളരെ സിമ്പിളാണ് കേട്ടോ. ആദ്യം നമുക്ക് ഈ സ്വിച്ച് വച്ചതിന് ശേഷം സ്വിച്ചിൽ നിന്ന് വരുന്ന ഔട്ടിന് നേരെ സോക്കറ്റിലുള്ള ലൈനിൽ കൊടുക്കുക. എൽ ഇവിടെ എൽ എന്ന് നോട്ട് ചെയ്തിട്ടുണ്ട്, അവിടെ എൽ എന്നുള്ള സ്ഥലത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫേസ്, മെയിനിൽ നിന്ന് വരുന്ന ഫേസ് എടുത്ത് ഈ സ്വിച്ചിലോട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ കറങ്ങി ഇവിടെ നിന്നാണ് പോകുന്നത്. അപ്പോൾ ഇതും ശ്രദ്ധിക്കുക, ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ്. പിന്നെ എർത്ത് ലൈൻ, എർത്ത് ഇതാ ഇത് ഇതാണ് എർത്ത്. എന്നിട്ട് ഇതിൻ്റെ ന്യൂട്രൽ ലൈന് ഗ്രീൻ ഈ ഭാഗത്ത് കൊടുത്താൽ മതി. പിന്നെ അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഇൻഡിക്കേറ്ററും കൂടി നമ്മൾ കണക്ട് ചെയ്യേണ്ടതുണ്ട്. ഇൻഡിക്കേറ്റർ നിലവിൽ സ്വിച്ചിൻ്റെത് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ന്യൂ ന്യൂട്രൽ ലൈൻ ആണെങ്കിൽ ഇവിടെ സോക്കറ്റിൽ കൊടുത്താൽ മതി. ഇനി നമുക്ക് കണക്ഷൻ കൊടുക്കാം. ആദ്യം എർത്ത് കൂടെ കൊടുക്കാം. ഇതാണ് എർത്തിൻ്റെ സ്ക്രൂ കേട്ടോ. ഇത് കണക്ട് ചെയ്ത് വെച്ചിട്ട് സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്യുക. സ്ക്രൂ നല്ലോണം ടൈറ്റ് ചെയ്യുക. ന്യൂട്രൽ കൊടുക്കണം. ന്യൂട്രൽ ബ്ലാക്ക് ആണ് കേട്ടോ. ഓക്കെ, ഇൻഡിക്കേറ്ററിൻ്റെ കണക്ഷൻ വയറ് തികയാത്ത ഒരു പക്ഷം വരാൻ ചാൻസ് ഉണ്ട്, എന്നാലും കൊടുക്കാം.
ഓക്കെ, സ്വിച്ചിലോട്ട് അങ്ങനെ മെയിൻ കൊടുത്തു കഴിഞ്ഞു. നമ്മൾ ഇതിനകത്ത് ബോർഡിനകത്ത് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു തവണ നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ, കറക്റ്റായിട്ട് വർക്ക് ആവുന്നുണ്ടോ എന്ന്. ഇപ്പോൾ മെയിൻ ഓണാക്കി. ഇനി ഇതിനകത്ത് ടെസ്റ്റർ വെച്ച് നമ്മൾ ലൈൻ വരുന്നുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആ ഇത് ഇതാണ് മെയിൻ. ഓക്കെ, ടെസ്റ്ററിൽ ലൈറ്റ് കത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ ആണ്. ഇനി ഞാനിത് ഓൺ ചെയ്തിട്ട് സോക്കറ്റിലോട്ട് കണക്ഷൻ വരണം നമുക്ക് നോക്കാം. ആ ഓക്കെ ആണ്. ഓൺ ചെയ്തിട്ട് ഇൻഡിക്കേറ്റർ, സ്വിച്ചിൻ്റെ ഇൻഡിക്കേറ്റർ വർക്ക് ആവുന്നുണ്ടോ എന്ന് നോക്കാം. സ്വിച്ചിൻ്റെ ഇൻഡിക്കേറ്റർ കൃത്യമായിട്ട് വർക്ക് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓക്കെ ആണ് കേട്ടോ. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാം. തിരിച്ച് സെറ്റ് ചെയ്യുമ്പോഴും മെയിൻ ഓഫ് ആക്കിയിട്ടേ നമ്മൾ സെറ്റ് ചെയ്യാവൂ കേട്ടോ. കൃത്യമായിട്ട് ഈ വയറുകളൊക്കെ വന്നിട്ട് കംപ്ലീറ്റ് അകത്ത് കയറിയതിന് ശേഷം ഇതൊന്ന് പതുക്കെ ഒന്ന് അടയ്ക്കുക. ഇവിടെ ഒന്ന് കാണിക്കുക. ശേഷം ടൈറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ലെവൽ നോക്കുക കേട്ടോ. ഓക്കെ, ഇത് സെൻ്ററാണ്. ഇനി നമ്മൾ ഫുൾ ടൈറ്റ് ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ പ്ലേറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.